ഹായ് ഗായ്സ്, ഇന്ന് ഞങ്ങളുണ്ടത് പപ്പാന്റെ ഒരു സാറിന്റെ റിസോർട്ടിലാണ്. ഇവിടെ എല്ലാവരും വരണം. ഇവിടെ നല്ല കള ഒരു നല്ലൊരു വെള്ളച്ചാട്ടമുണ്ട്. എല്ലാവരും വരണം. ഇത് പപ്പ ഉണ്ടാക്കിയ കുളമാണ്. ഉണ്ട് ഗായ്സ്, ഇവിടെ പപ്പ ഉണ്ടാക്കിയ കുളമാണ്. രണ്ട് കുളം പപ്പ ഉണ്ടാക്കി. ഞാൻ അവിടെ ഒറ്റൊന്ന്, ഇവിടെ ഒറ്റൊന്ന്. പിന്നെ റിസോർട്ട് നമ്മൾ കാണിച്ചു തരാം. കുറച്ച് ഞങ്ങൾ മേലെ പോകുന്ന കാണിച്ചു തരാം. ഇവിടെ നല്ല രസമുണ്ട് കാണാന്. ഞാൻ എല്ലാ ദിവസവും ഇറങ്ങാറുണ്ട് ഇവിടെ. ഇവിടെ ഇത് കട്ടിപ്പാറ. ഇവിടെ വന്നിട്ട് എല്ലാരും എൻജോയ് ചെയ്യണം. ഇവിടെ നല്ല രസാ കുളിക്കാനെല്ലാം, നല്ല തണുപ്പുണ്ട്. പിന്നെ വേറൊരു വെള്ളച്ചാട്ടം കൂടി ഉണ്ട് ഇവിടെ. മൂന്ന് വെള്ളച്ചാട്ടം ഉണ്ട് ഇവിടെ. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇവിടെ സ്വിമ്മിംഗ് പൂൾ വരാൻ പോകുന്നുണ്ട്. നല്ല നല്ല റൂമുകൾ വരാൻ പോകുന്നു. എന്നിട്ട് എല്ലാരും വരണേ. അ- അടിപൊളി റിസോർട്ട് ആവാൻ പോവാണ്. ഇവിടെ നല്ല തണുപ്പുണ്ട് വെള്ളമാണ്. എനിക്ക് നല്ല തണുപ്പ്. ഇതാണ് ഇവിടുത്തെ ആയിരത്തിലാണുണ്ടത്. നല്ല തണുപ്പുണ്ട് ഇവിടെ. എല്ലാരും വരണം. ഇതാണ് ഞങ്ങളെ റിസോർട്ട്. നമ്മളെ റിസോർട്ട് അവിടെയാണ്. ഞാൻ വഴിയാണ് അവിടെയാണ്. വേറൊരു വെള്ളച്ചാട്ടം പറഞ്ഞിട്ടില്ല. എവിടുന്ന്? ഇതാണ് ഞാൻ വെള്ളച്ചാട്ടം, വേറൊരു വെള്ളച്ചാട്ടം.
ഞങ്ങൾ റെസ്റ്റോറൻറ്റ്സും പൂളെല്ലാം കാണിച്ചു തരാം, വാ. ഇപ്പൊ പൂളൊന്നും കാണുന്നില്ല. ഇത് ഇവിടെ പൂളില് വെള്ളമൊന്നുമില്ല, പണി കഴിയുന്നേ ഉള്ളൂ. എന്താ പണി കഴിയുന്നതാ ഉള്ളൂ. ഇതെല്ലാം അടിപൊളി നോക്കും. അടിപൊളി റോഡ് വരാൻ പോകുന്നുണ്ട്. ഇവിടെ ഫുള്ള് കമ്പികളാണ്, നടക്കാനൊന്നും കഴിയൂല. റെസ്റ്റോറന്റ് അകത്ത് നോക്കിയിട്ട് വരാം. ഇവിടെ കൊറേ അതെല്ലാം വരാൻ പോകുന്നുണ്ട്. കഴിഞ്ഞിട്ടില്ല, ടേബിളെല്ലാം സെറ്റാക്കുന്നുണ്ട്. ഇതെല്ലാം ടേബിൾ ആണ്, ടേബിൾ കംപ്ലീറ്റ് ആയിട്ടില്ല. ഇത് ഫോറസ്റ്റ് ആയതുകൊണ്ട് പല പല മൃഗങ്ങളും ഉണ്ടാവും. അവിടെ എല്ലാം കൊരങ്ങനെല്ലാം ഉണ്ട്. ഇത് ഫിനിഷ് ആയ കഴിഞ്ഞിട്ട് നിങ്ങളും വരണം. ഇത് ഫിനിഷ് ആയ എല്ലാരും വരണേ. വേറെ കാണുന്നവര് ബൈ.